രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അഞ്ച് പതിറ്റാണ്ടോളം നീണ്ടുനിന്ന ശീതയുദ്ധകാലം. സോവിയറ്റ് റഷ്യക്കെതിരെ അമേരിക്ക പുതിയൊരു ആയുധം കണ്ടെത്തി. bobby fischer എന്ന ചതുരംഗക്കളത്തിലെ ഇതിഹാസം. അന്താരാഷ്ട്ര ചെസ് ചാമ്പ്യൻഷിപ്പിൽ അത്രമേൽ ശക്തമായിരുന്നു അതുവരെ റഷ്യൻ ആധിപത്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് വരെ തുടർച്ചയായി സോവിയറ്റ് താരങ്ങൾ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് അടക്കി വാണു. അവിടേക്കാണ് അമേരിക്കയിൽ നിന്നുള്ള ബോബി ഫിഷറുടെ കടന്നുവരവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ചാമ്പ്യൻഷിപ്പിൽ റഷ്യയുടെ ബോറിസ് സ്പാസ്കിക്ക് എതിരാളിയായി bobby fischer വന്നതോടെ ചരിത്രം വഴിമാറി. അന്നാദ്യമായി ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് അമേരിക്കയിലേക്കെത്തി. സോവിയറ്റ് താരങ്ങൾ പിന്നെയും ചെസ് ലോകത്തെ രാജാക്കന്മാരായിട്ടുണ്ടെങ്കിലും അപ്രതീക്ഷിത അട്ടിമറി നടത്തിയ ബോബി ഫിഷറുടെ കഥ മാറി നിൽക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഒൻപതിന് ഷിക്കാഗോയിലാണ് ആ ഇതിഹാസത്തിന്റെ ജനനം. ആറാം വയസ്സിൽ തന്നെ ഫിഷർ ചെസ് കളിച്ചു തുടങ്ങി. ലോകമെമ്പാടും ഫിഷറുടെ കീർത്തി പടരുമ്പോഴും എവിടെയോ അയാൾക്ക് പിഴച്ചു. കുട്ടിക്കാലം മുതലേ ചില മാനസിക പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ചെസ്സിലുണ്ടായിരുന്ന അമിത ശ്രദ്ധ ചിലപ്പോഴൊക്കെ അയാൾക്ക് വിനയായി. പതിനാറാം വയസ്സിൽ ഹൈസ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അതിന് കാരണം ചെസ്സിലല്ലാതെ മറ്റൊന്നിലും ഫിഷർ എന്ന ബാലന് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ബോറിസ് സ്പാസ്കിക്കെതിരെ കളിച്ചപ്പോൾ റൂമിലുണ്ടായിരുന്ന ക്യാമറകൾ നീക്കം ചെയ്യാൻ ഫിഷർ പിടിവാശി കാണിച്ചു. തന്റെ ശ്രദ്ധ നഷ്ടപ്പെടുന്നുവെന്നായിരുന്നു ആരോപണം. ആദ്യ രണ്ട് ഗെയിം സ്പാസ്കി ജയിച്ചപ്പോഴായിരുന്നു ഫിഷറുടെ വാദം. മത്സരം തുടരാനാകില്ലെന്നുറപ്പായതോടെ അധികൃതർക്ക് വഴങ്ങേണ്ടി വന്നു. അന്ന് ചാമ്പ്യനായ ഫിഷറെ പിന്നെ ഇരുപത് വർഷം ലോകം കണ്ടിട്ടില്ല. ചെസ് സംഘാടക സമിതിയുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളായിരുന്നു കാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ വീണ്ടും ഒരു ഫിഷർ സ്പാസ്കി പോരാട്ടം നടന്നു. നൂറ്റാണ്ടിന്റെ പോരാട്ടമെന്നാണ് ഇതിനെ കായിക ലോകം വിശേഷിപ്പിച്ചത്. ഫിഷർ ജയിച്ചുവെങ്കിലും അമേരിക്കൻ നിരോധനം മറികടന്ന് നടത്തിയ മത്സരം ഫിഷറെ രാജ്യത്തിന്റെ ശത്രുവാക്കി. വീണ്ടും അജ്ഞാതവാസത്തിന്റെ നാളുകൾ. ഫിഷറെ അമേരിക്ക പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ടോക്കിയോയിൽ വെച്ച് ഫിഷർ അറസ്റ്റിലായി. വിവാദങ്ങൾക്ക് താൽക്കാലിക വിരാമമിട്ടത് ഐസ്ലാൻഡ് ഫിഷർക്ക് പൗരത്വം നൽകിയതോടെയാണ്. പിന്നെയും വിവാദങ്ങളിൽ നിറഞ്ഞെങ്കിലും രണ്ടായിരത്തി എട്ട് ജനുവരി പതിനേഴിന് ആ ഇതിഹാസം ലോകത്തോട് വിട പറഞ്ഞു. വർഷങ്ങൾ പിന്നിടുമ്പോഴും അത്ഭുതകരമായിരുന്ന ആ ജീവിതത്തിന്റെ ഓർമ്മകൾ അവസാനിക്കുന്നില്ല.